ഇത് ഓണാക്ക്, ഓണാക്ക്.
സന്തോഷേട്ടാ, കീറിയൊന്നുമില്ല.
ഇത് ഓണാക്ക്.
ഞാൻ മൊബൈൽ എന്റെ മൊബൈൽ ഓണാക്ക്.
വെറുതെ.
സന്തോഷമായിട്ട് വെറുതെ എന്തെങ്കിലും കാര്യമാണെങ്കിൽ കുടുങ്ങി പോകും.
ഉണ്ട്. ഞാൻ കണ്ടതാണ്.
ഉറപ്പല്ലേ?
ഞാൻ കണ്ടതാണ്.
എന്റെ ക്യാമറ ക്യാമറ ഓണാക്കി.
നിക്ക് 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 നിക്ക്. അങ്ങനെ പോലെ, അങ്ങനെ പോലെ പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ പണിയാണ്.
നിങ്ങൾ മുട്ടിപ്പോയി. നിങ്ങൾ സന്തോഷേട്ടൻ കയറിയിട്ട് വാതിൽ മുട്ടിയിട്ട് നിങ്ങൾക്ക് പിന്നെ നമുക്ക്
ഇവിടെ കുറ്റി ഇട്ടോണ്ട് പോയി.
ചേച്ചി എന്താ വിചാരിക്കാറുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം
ഉണ്ട്, കൂടെ ചേച്ചി.
വന്ന് പോണ്ട ചെക്കേ.
സന്തോഷം.
രവി, രവി, വാ, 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 വാ.
റെക്കോർഡ് ലൈവ്
അറിയണ്ട, അറിയണ്ട, അറിയണ്ട.
ഇങ്ങനെ തിരിച്ചു.
പ്രിയ, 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 നീ തുറക്ക്, നീ തുറക്ക്, നീ തുറക്കണ്ട. പ്രിയ, തുറക്കണ്ട. ഏ, ബാത്റൂമിലാ? ആ, നീ തുറക്ക്. ബാത്റൂമിൽ സൗണ്ട് കേൾക്കില്ലല്ലോ. നീ തുറക്കുപ്പാ. ഇത് എന്തെന്നാ കളിക്കുന്നത് നീ? നിന്നാ നീ തുറക്കുപ്പാ. എന്തെന്നാ കളി, എന്തെന്നാ കളി കളിക്കുന്നത് നീ? നീ എന്നാ? നീ തുറക്കുപ്പാ. ഇതെന്താ എനിക്ക് തുറക്കാത്തൊരു മടി എന്തെന്നാന്ന്? ഇതെന്നാപ്പ എന്നാ തുറക്കാനിക്കുന്ന മടി എന്നാ? നീ തുറക്ക്, ഞാൻ കുളിക്കണേ. കണ്ടാ? മാറ്റാനാ.
അപ്പം ബാത്റൂം പോയിട്ടുണ്ട്.
മാറ്റാനാ. പ്രിയ, നീ തുറക്ക്. നീ തുറക്കുപ്പാ. ഇതെന്താണ്?
എന്ത്? ഞാൻ പിന്നെ ബാത്റൂം പോയി.
ഏ?
ബാത്റൂം പോയി.
എന്ത് ബാത്റൂമിൽ പോയി?
ഇവരൊക്കെ കൂട്ടിട്ട് വന്നത് ചേട്ടാ?
അപ്പൊ ഫ്രണ്ട്സുകളല്ലേ? എന്താണ്?
അതിന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടിരുന്ന നിങ്ങൾ തന്നെ കാറ്റ് മാറിയാ?
എന്താ? എന്താണ്?
എന്തോ ഇത്?
ഞാൻ അഭിനയം നിർത്തിപ്പ, ഞാൻ അഭിനയം നിർത്തിപ്പ.
നിങ്ങളെന്റെ നിങ്ങളാരാ നോക്കണേ, എന്റെ ആരാന്ന് നിങ്ങൾ സംസാരിക്കണം കേട്ടാ.
നീ അഭിനയം നിർത്തിപ്പ. നീ അഭിനയം നിർത്തി, നിർത്തി. നീ ഇരിക്കവിടെ, നീ ഇരിക്കവിടെ.
നിങ്ങൾ എന്താ കളിക്കുന്നത്?
നീ ഇരിക്ക്, ഇരിക്ക്.
ആളെ മുമ്പ് തന്നെ ഇൻസൾട്ട് ചെയ്യുന്നത്.
നീ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, ഇരിക്കപ്പ.
ഞാൻ കൊറേയായി വിചാരിക്കുന്ന കേട്ടാ നിങ്ങളെ.
എന്നാ?
വേണ്ട.
ഞങ്ങളെ കണ്ടതാ.
ഞാൻ കണ്ടു. നീ വാ.
നീ എന്നാ കണ്ടിനി?
ഒരാളെ കൊണ്ട് പറഞ്ഞത്.
അതെ.
ആർക്കൂടെ വരാൻ പറ്റില്ല, പോകാനും വരാനൊന്നും പറ്റില്ല.
അന്ന് ഈ ടൈമിലാ എന്നാണ് ഞാൻ അങ്ങനെ കെട്ടി, ഞാൻ അങ്ങനെ കെട്ടി.
ഈ ഈ ടൈമിൽ വന്നാൽ എന്തെങ്കിലും ആവശ്യത്തിനുണ്ടാവും ഇതിൽ കൂടി പോകുന്നത്.
എന്തിന്?
ഇവര് എന്റെ ഏട്ടാ, നിങ്ങൾക്ക് എന്നെ വിശ്വാസം, ഈ നാട്ടുകാരെ വിശ്വാസം?
എന്തിന്? നാട്ടുകാർ അതല്ലേ എന്റെ ഫ്രണ്ട്സാണെന്ന് നീ എന്ന് വിചാരിച്ചു നീ? നീ എന്നാ
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഫ്രണ്ട്സിനല്ലേ പോയിട്ട് വേറെ ഭാര്യയുടെ എന്താ ചുമതല നിങ്ങൾക്ക് അറിയില്ല.
നീ എടി, നിനക്ക് ആരുടെ
എടുക്കാൻ വേണ്ടി പോയാട്ടെ, നിങ്ങളെ വേണ്ടാന്ന് എന്റെ മനസ്സിലുള്ളത്.
ഇവിടെ ആരുണ്ട്, ആരുണ്ട്, ആരുണ്ട് നോക്ക്, നോക്ക്. ഇവിടെ ആരുണ്ട്?
ആ നോക്കാം.
നിങ്ങൾ നോക്ക്, ബാത്റൂം പോ.
ഇവിടെ ഇവിടെ ബാത്റൂം പോയി നോക്ക്.
നോക്ക്.
നോക്കാം.
ഇവിടെ നോക്ക്.
ഞാൻ കൊണ്ട്
നിങ്ങൾ കൊറേയായി നിങ്ങളെ സഹിക്കുന്ന ഞാൻ കൊറേയായി സഹിക്കുന്ന എനിക്ക് മടുത്ത്.
കഴിഞ്ഞ ദിവസം 2 ദിവസം ഞാൻ കൂടെ പാസ് ആൾക്കാർമാരെ കൂടെ കാണുന്നുണ്ട്.
കൊറേയായി ആൾക്കാർ കാണുന്നത്.
കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. കാണാനവർക്ക് ചെയ്യൂല.
നിങ്ങൾ കണ്ടുമുട്ടലോ പിടിക്കലോ നിങ്ങൾ ചങ്ങായിമാരാൻ വിചാരിക്കില്ലേ? നമ്മൾ വേറെ വേറെ ആക്കാൻ നോക്കുന്നത് കേട്ടോ.
ഓളെ ഞാൻ ഒരുപാട് കാലം കാണുന്നുണ്ട്.
നിങ്ങളുണ്ടെങ്കിൽ സത്യം പറഞ്ഞോളൂ.
നിക്ക് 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 നിക്ക്.
ഇയാളാണ് പരിപാടി നിർത്തിക്കളെ.
ആ നിക്ക്, നീ അളക്കല്ലേ, ഇളക്കല്ലേ. ഞാൻ നീ ഈ തോണുമ്പോ ചള്ളം മൂടി അളക്കല്ലേ. കൂടുതൽ അളക്കാണ്ടല്ല, ആദ്യം കാണുമ്പോ കാലം മൂടിയില്ലേ?
സത്യമായിട്ട് ഞാൻ നിങ്ങളെ പേര് വെച്ചിട്ട് ഞാൻ ആൾക്കാർ
എന്നാ എന്തെന്നാ? ആ നീ എന്തെന്നാ, നീ എന്തെന്നാ കളിച്ചു?
ഞാൻ കണ്ടതാണ്, കണ്ടതാണ്.
നീ എന്തെന്നാ, എന്തെന്നാ കളിച്ചു?
എന്ത് കണ്ടു?
ഞാൻ ഇവിടെ
ഞാൻ ബൈക്കുമ്പോ
ഓടാ.
നീ എന്തെന്നാ കളിച്ചു?
കണ്ടിട്ടുണ്ട്.
ഉണ്ടാകും.
നീ എന്താ കളിച്ചു?
ഭാര്യ ഭർത്താവ് സംസാരിക്കുന്നില്ലേ? നിങ്ങൾ നടുക്ക് കയറി കുത്തിക്കുന്നു.
നീ എന്തെന്ന് എന്തെന്ന് എന്തെന്നാ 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 നീ ഇങ്ങനെ ഇങ്ങനെ ആട്ടല്ലേ?
കണ്ടിട്ടാണ് വന്നത്.
നീ എന്തെന്നാ കളിക്കാൻ?
നിങ്ങള് ചങ്ങായിമാരെ, നിങ്ങൾക്ക് ഫ്രണ്ട്സാ.
ഇതൊക്കെ എന്റെ ഫ്രണ്ട്സാണ്, ചങ്ങായിമാരാണ്. ദാ, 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 ദാ.
എന്തെന്ന് എന്തെന്ന് എന്തെന്ന്?
ഇപ്പൊ ഞാൻ പറഞ്ഞ എങ്ങനെയായി? കണ്ടില്ലേ? കണ്ടില്ലേ? ഓരോ കണ്ടിട്ടില്ലേ?
ആര് ആര് ആര്? അനക്കറിയില്ല. ആരാന്ന്? ഏ? ആര്? ആ, ഇതെനക്കറിയില്ല.
ഇതാരാ?
അനക്കറിയില്ല.
പറയുന്നതാ. ആ മയില് തന്നെ. എന്ത് മയില്? ഇതാരാ?
എന്താ അവിടെ? എന്താ അവിടെ? എന്താ അവിടെ?
എനക്കറിയില്ല ഏട്ടാ, ഏട്ടാ, എനക്കറിയില്ല, അറിയില്ല, അറിയില്ല.
ഏ? മുണ്ടല്ല, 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 മുണ്ടല്ല. ഇപ്പൊ മനസ്സിലായി എന്താണ്?
എനക്കറിയില്ല, ഇവനറിയില്ല എനിക്ക്.
എന്താ ഇവിടെ വരണ്ടെങ്കിൽ വേറെ ഉള്ളിൽ കയറുക.
ഏത്? ആര് വരാൻ പറഞ്ഞേ? ഏ? ആര്?
ജിന്താ ഇറങ്ങടാ.
ഏട്ടാ, ഞാനല്ല വരാൻ പറഞ്ഞ, ഞാൻ അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുമില്ല.
ഓൻ നല്ലോണം അതിന് മേലെ കയറിക്കാൻ പാടില്ല.
മുണ്ടല്ലേ, മുണ്ടല്ലേ.
ആൾക്കാർ
ഇതന്നെ കാണിക്കണ പതുക്കെ സൗണ്ട്. എന്റെ വീടാണ്.
ആൾക്കാർ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആളെ കൂട്ടിട്ട് വരൂലായിരുന്നോ?
എന്റെ വീടാണ്, എന്റെ വീടാണ്.
കേട്ടില്ല? എന്റെ വീട്ടില് നിങ്ങൾ ആൾക്കാർ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ
ഇറങ്ങ് നായി, നായിണ്ടാ മോനെ മോനെ.
കള്ളൻ കള്ളൻ കക്കാൻ വന്നിട്ടുണ്ടാവോ? എന്നിട്ട് എന്റെ പേര് വലിച്ചിട്ട്
കൊടുക്കില്ല, വിളിച്ചിട്ട് വന്നു.
നായിന്റെ മോന്റെ മോനെ, നായിന്റെ മോനെ ഇറങ്ങ് നായിന്റെ മോനെ.
വന്നത്.
കക്കാൻ വേണ്ടി കാശ്
അനക്ക് പറയാ ഏട്ടാ, നീ കക്കാൻ കയറിയതല്ലേ?
ഞാൻ അമ്മക്ക് കേറുന്ന നായിന്റെ മോനെ.
നീ കക്കാൻ കിട്ടിയ ഞാൻ വിളിച്ചിട്ട് കയറിയതാ.
വിളിച്ചു വന്നല്ലേ?
ഞാൻ വിളിച്ചിട്ട് കയറിയതാ.
ആ, അതെ.
ഏ, നീ
ആ.
നായിന്റെ മോനെ ഇറങ്ങ് നായിന്റെ മോനെ.
നിന്റെ ഞാൻ നിന്റെ പേര് കേസ് കൊടുക്കും. നീ കക്കാൻ കയറിയതാ.
ഒരു വാക്ക് മാറും.
നായിന്റെ മോനെ അതേതാ?
ഒരു വാക്ക് മാറുക.
ബാക്കി പറയാ, നിന്നെ എന്തിനാ എനക്ക്? എന്റെ നല്ല ഏട്ടനുണ്ടാവുമ്പോ എന്തിനാടാ?
ഏട്ടനാ നായിന്റെ മോനെ അച്ഛനെ ഇറങ്ങി വാ.
നല്ല നല്ല കുടുംബത്തിൽ നീ കേറി കളിച്ചിട്ട്
കരയണ്ട, കരയണ്ട, കരയൊന്നും വേണ്ട, കരയൊന്നും വേണ്ട.
ആ,
കരയണ്ട. അഭിനയം, അഭിനയം.
ഞാൻ എന്റെ ഏട്ടൻ എത്ര സുഖമായിട്ട് ജീവിക്കുന്നതാണ്.
എന്താ അഭിനയം?
എന്ത്?
എന്തിന്റെ കുറവാണ് നിനക്ക് നിനക്ക്?
വല്ലോ ഇപ്പോഴൊന്നും കാണിക്കണേ അതല്ലേ?
ഏട്ടാ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
എന്ത് കുറവാണ് നിനക്ക് അതിന്? ഏ?
ഞാൻ ചെയ്തിട്ടില്ല.
ഏ?
സത്യമായിട്ട് ഞാൻ ചെയ്തിട്ടില്ല.
പേടി.
ഞാൻ ആദ്യമായിട്ടൊന്നല്ല വരുന്നത്.
നായിന്റെ മോളെ, നായിന്റെ മോളെ.
നീ വെറുതെ കുടുംബങ്ങളെ നോക്കരുത്. ഇവനെന്തോ ആരോ അയച്ചതാ കേട്ടാ, സത്യമായിട്ടാ.
നമ്മുടെ മക്കളെ, നമ്മുടെ മക്കൾ, മക്കൾ എന്ത് ചെയ്യും?
ഞാൻ മക്കളെ ഇതാക്കി ഞാൻ ചെയ്യോ ചെയ്യോ? നിങ്ങൾ പറ.
എന്താ ചുട്ടുപോയത്?
നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയലല്ലേ? ആ ഓനെ പിടിക്കലല്ലേ?
മിണ്ടത് നീ മിണ്ട് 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 മിണ്ടത്
എനിക്കറിയാവോ?
ആ ഇഷ്ടപ്പെട്ടില്ല ഉള്ളത്.
മിണ്ടത്. ഇറങ്ങി നായിന്റെ മോളെ.
ആ സത്യം സത്യം നിന്നെ ഞാൻ ജയിലിൽ കയറ്റും, ഉറപ്പാണ്.
ദാ, ദാ.
നോക്കി, നീ ഇങ്ങോട്ട് കേറ്.
സന്തോഷം പിടിക്കണം.
നാട്ടുകാരെ രണ്ട്
നായിന്റെ മോളെ, ഇറങ്ങി നായിന്റെ മോളെ.
കക്കാൻ അങ്ങനെ
എന്റെ മക്കളെ ഓർത്തിട്ട്, എന്റെ മക്കളെ
അവൻ
അത് രണ്ടിനും തീരുമാനമാണോ?
ഓർത്തിട്ടല്ല, സത്യമായിട്ടല്ല.
ഇത് രണ്ട് തീരുമാനമായിട്ട് നിർത്തിയാൽ മതി.
അതാണ്.
ഇറങ്ങിക്കടാ, ഇറങ്ങിക്കടാ, ഇറങ്ങിക്കടാ.
ഇവൻ ഫിറ്റാണ്, ഇവൻ ഫിറ്റാണ്.
കേറിയിരുന്നു.
നിങ്ങളെ നീ കല്യാണം
ഇറങ്ങ. ആരെ കെട്ടി? ആരെ കെട്ടി? ആരെ?
ഓൻ കേറി
ആ.
ചിരിക്കണം, ഫിറ്റാണ്. ആരാ ആരാണ്?
ഞാനല്ല, എനിക്കറിയില്ല. ഞാൻ ബാത്റൂമിലുണ്ടല്ലോ. ഏട്ടൻ വിളിക്കുമ്പോ ഞാൻ ബാത്റൂമിലുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്.
നുണ പറയാ. ഞാൻ ആദ്യമായിട്ടൊന്നല്ല വരുന്നത്. ഞാൻ ആദ്യമായിട്ടല്ല വരുന്നത്.
ഇത് കാര്യം ഇത് രണ്ട് മക്കളെ, ഇത് രണ്ട്
പരിപാടിയാണ്.
ഞാൻ അങ്ങനെ ചെയ്യോ?
മക്കളെ കൊണ്ട് നിനക്ക് തോന്നിയില്ല.
പറയടാ, ഞാനാണല്ലേ കുട്ടി ജനിച്ചോണ്ടാന്നത്?
ആ, അതെ, അതെ, അതെ.
എന്തിനാവശ്യം ഈ നല്ല എന്റെ നല്ല ഏട്ടനുണ്ടാവുമ്പോ നിന്നെ എന്തിനാടാ?
വെറുതെ വെറുതെ പറയാം, വെറുതെ പറയാം. എല്ലാം ആളെ വിളിച്ചു വന്നാ, ആളെ വിളിച്ചു വന്നാണ്.
എന്നെ എന്തിനാടാ എനിക്ക്? നിന്നെ എന്തിനാ
ആ.
നീ മിണ്ട് മിണ്ട്, നീ കളിച്ചില്ല. ഈ നച്ചക്കാരെ പത്ത് പിന്നെ കിട്ടുള്ളൂ.
ഈ വേസ്റ്റ്? ഞാനിവിടെ എടാ, എന്റെ കട്ടുമ്പോ എണീക്കടാ, കട്ടുമ്പോ എണീക്കടാ.
നിന്നാടി എന്തിന്റെ കുറവാണ്?
ഞാൻ എന്റെ ഏട്ടൻ മാത്രം കിടക്കുന്നില്ല. എണീക്കടാ സമയം.
ജീവിതം തൊലച്ചിട്ട്. ഞാൻ സത്യം പറയുന്നേ.
നീ മുന്നിൽ പോയി.
ഞാൻ
പിടിക്കണം, പിടിക്കോലെ. നീ എങ്ങോട്ട് പോകും?
ഓരോ ഫോട്ടോ എടുക്കാം.
നിങ്ങളിത് സമ്മതിക്കരുത്. ഫോട്ടോ എടുക്കാൻ നിങ്ങൾ എന്റെ ഭർത്താവാണ്.
അവരുടെ വീട്ടുകാർ വീട്ടുകാർ
ഓടാ ഓടാ.
നിങ്ങൾ എന്റെ ഭർത്താവാണ്, ഓർത്തോ.
വീട്ടിൽ വിളിച്ചു, വിളിച്ചു, ഓളെ വീട്ടുകാരെ വിളിച്ചു, ഓളെ വീട്ടുകാരെ വിളിച്ചു, ആങ്ങളെ വിളിച്ചു, ആങ്ങളെ വിളിച്ചു, ആങ്ങളെ വിളിച്ചു, ആങ്ങളെ വിളിച്ചു.
നിങ്ങൾക്കെന്താ ഇത്ര വലിയത്? നിങ്ങൾക്കെന്താ ഇത്ര വലിയത്? അല്ല, നിങ്ങൾക്ക് എന്താ?
ആ വീട് അതിന്റെ ഫ്രണ്ട്സാണ്.
ഞാൻ നിങ്ങൾ ഒന്നിച്ച് ഞാൻ കൊടുക്കുന്ന കേസ് വേറായിരിക്കും കേട്ടില്ല?
ഇത് ഫ്രണ്ട്സ്, എന്റെ ഫ്രണ്ട്സാണ്. ആ, നീ കൊടുത്തോ, നീ കൊടുത്തോ,
ആ ആ
ആ,
നീ കൊടുത്തോ. ആ.
ആങ്ങളെ വിളിച്ചു, ആങ്ങളെ വിളിച്ചു.
കൊടുക്കുന്ന കേസ് വേറായിരിക്കും. നിങ്ങൾ നിങ്ങൾ ഒന്ന് ആലോചിക്കണേ. ഇവരെല്ലാം നിങ്ങളെ നമ്മളെ രണ്ടാളും തെറ്റിക്കാൻ നിൽക്കുന്നേ.
ആ, എടാ, അമ്മക്ക് വെട്ട്.
നിങ്ങളെ പൈസ കണ്ടിട്ട് മാത്രം. ഉമ്മാനെ നിങ്ങൾ കൊന്നോ, പക്ഷെ നിങ്ങളെ പൈസ അടിച്ച ഇവരെല്ലാം നിൽക്കുന്നത്. ആ ആ
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ഇതിന്റെ ഫ്രണ്ട്സാണ്, ആയിക്കോട്ടെ.
അപ്പൊ മക്കളെന്ത് ചെയ്യും? ഇവരെ നോക്കുവോ?
വാതിൽ പൊട്ടി കുറ്റിയിട്, പുറമെ കുറ്റിയിട്,
ഇവരെ നോക്കുവോ?
ഡോറെടുക്കുമ്പോൾ അതിന്
വാതിൽ പുറമെ കുറ്റിയിട്, മൊത്തം മൊത്തം നോക്കി, വാതിൽ നോക്കി, വാതിൽ നോക്കി, ലോക്കി, വാതിൽ ലോക്കി, ലോക്കി.
ഞാൻ പുറത്ത് കേട്ടാ ഞാൻ
കുറെ കാലം.
ഹായ്, നമസ്കാരം. ഇവിടെ ഒരു ഡ്രാമ മാത്രമാണ് ചെയ്തത്. പക്ഷെ ഈ സമൂഹത്തിൽ നടക്കുന്നത് നിങ്ങൾക്കറിയാലോ. പിന്നെ കുറെ അമ്മമാരെ ഇതുപോലെ ട്രാപ്പിലാക്കി പിന്നെ പ്രേമം നടിച്ച് വല വീശി പിടിക്കുക, ഇതൊക്കെയാണ് ഈ സമൂഹത്തിൽ നടക്കുന്നത്. അതിൽ പ്രസവിച്ച മക്കള് അവർക്ക് മാത്രമാണ് ഇതിന്റെ വേദന ഉണ്ടാകുക. പിന്നെ ഉപ്പയും ഉമ്മയും രണ്ട് രണ്ട് വഴിക്കായി, പിന്നെ അവർ അനാഥയായി. ഇതുപോലത്തെ, ഇതെന്റെ സുഹൃത്താണ്. പക്ഷെ ഇതുപോലത്തെ ഈ എന്താ പറയാ,
കുറെ ആൾക്കാരുണ്ട്, കുറെ ആൾക്കാരെ പറ്റിക്കപ്പെടുന്ന, കുറെ വാഗ്ദാനങ്ങൾ ചെയ്തിട്ട് പറ്റിക്കപ്പെടുത്തുന്നുണ്ട്. ഞങ്ങളൊരു അതൊരു തീമായിട്ട് പുറത്തേക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സംഭവം ചെയ്തതാണ്. ട്രാവൽസ് വീഡിയോ ആയിട്ട് ചെയ്യാന്ന് മാത്രം.
അവർക്ക് വേണ്ടി മാത്രം, ആരും പെട്ട് വീഴരുത്.
മാത്രം. കാരണം എല്ലാവരും പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഒരു വലയിൽ ചെന്ന് വീഴരുത്. കാരണം അങ്ങനത്തെ ആണല്ലോ. അതുകൊണ്ട്
അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. എല്ലാവർക്കും ഷെയർ ചെയ്യണം, പിന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം. അതിലൊരു ബാഡ് ഉണ്ടാകാൻ പാടില്ല. ഇത് ബാഡ് ഉണ്ടാകാൻ വേണ്ടിയിട്ടല്ല ഇത് ചെയ്തത് ഒരിക്കലും.
ഇത് ഞങ്ങളൊരു ബാഡിന് വേണ്ടിയിട്ടല്ല, ഞങ്ങളൊരു എല്ലാവർക്കും ഓരോ ആൾക്കാരുടെ അവസ്ഥകൾ കാട്ടുകയെന്ന് മാത്രമേ ഉള്ളൂ.
ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ട്, ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നതാണ്. പക്ഷെ ഞാൻ ആരെയും പിന്നെ വേദനിപ്പിച്ചിട്ട് ഒരു ഷൂട്ടോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്തൊരു വ്യക്തിയാണ്. എനിക്ക് പല ഇതും വരാറുണ്ട്. ഞാനൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഞാൻ മുന്നോട്ട് മാത്രം കുതിക്കുന്ന ഒരു പെണ്ണാണ്. അപ്പൊ അതുപോലെ തന്നെ എല്ലാ പെണ്ണും നിന്നിട്ട് അതിശക്തമായിട്ട് മുന്നേറണമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവർക്കും ഷെയർ ചെയ്യാം.
ഓക്കെ, നമസ്കാരം.
നമസ്കാരം. ഓക്കെ.